ചേട്ടാ, ചേട്ടാ എണീക്ക്. ചേട്ടാ.
ഇന്നെനിക്ക് ശരിക്കും നല്ല ക്ഷീണമുണ്ട്. എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഞാൻ ഉറങ്ങുകയാണേ.
ഉം. ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
എടി, എന്നോട് ഇപ്പോഴല്ലേ പറഞ്ഞത് ക്ഷീണമാണ് ഉറങ്ങാൻ പോവാണെന്ന്?
ആ, അതിനെന്തിനാ ഒച്ചയെടുക്കുന്നെ?
നിന്റെ മോന്താണ് തന്നെ എനിക്ക് വെറുപ്പാവുന്നു. ഒന്ന് വെറുതെ കിടക്കുന്നുണ്ടോ? ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ആ.
ഛേ, മനുഷ്യനെ സ്വസ്ഥമായി ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല.
ഉം. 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 ഉം.
ഏ? എന്തു പറ്റി ഏട്ടത്തി എൻ്റെ റൂമിലേക്ക് വന്നിരിക്കുന്നത്?
ഒന്നുമില്ല, വെറുതെ വന്നതാ. അല്ല, നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
ഇല്ല, ഉറക്കം വരുന്നില്ല.
ഉം.
ഓഫീസിലൊരു ഇമ്പോർട്ടൻറ്റ് ഫയൽ പെൻഡിങ് ആയി, അത് നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
നാളെ ഇത് തീർത്തില്ലെങ്കിലേ ആ മാനേജർ പിന്നെ വഴക്ക് പറയും.
ശരി ശരി, നീ ജോലി നോക്ക്. ഉം.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നിങ്ങൾ ചെല്ലു ഏട്ടത്തി.
അല്ലടാ, ഞാനിന്ന് ഇവിടെ കിടന്നാലോന്ന് ആലോചിക്കാ.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഇവിടെ കിടക്കാൻ പോകുന്നോ?
ഉം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതൊന്നും അല്ലടാ, നിന്റെ ചേട്ടൻ കുറച്ച് ദിവസായി എന്നോട് ശരിക്ക് സംസാരിക്കുന്നു പോലുമില്ല. ആഗ്രഹത്തോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയാ വെറുതെ ചാടിക്കടിക്കാൻ വരുന്നു. എപ്പ നോക്കിയാലും ക്ഷീണാണെന്നാ പറയുന്നെ. ശരിക്ക് പറയാണെങ്കിൽ നിന്റെ ഏട്ടനൊരു വേസ്റ്റാ.
അതിന്
അതോണ്ടാ നിന്റെ കൂടെ ഞാൻ.
എന്താണ് ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഉം.
നിങ്ങളുടെ പെരുമാറ്റം ഒട്ടും ശരിയില്ല. ഞാനും എൻ്റെ ഏട്ടനും ട്വിൻസ് ആയതുകൊണ്ട് കാണാൻ ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുമോ? നിങ്ങൾ ബന്ധങ്ങളെ കുറച്ചെങ്കിലും വില വയ്ക്കും ഏട്ടത്തി.
ഹും.
ഇതൊക്കെ തെറ്റാണ്. ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണെങ്കിലേ എൻ്റെ റൂമിലേക്ക് നിങ്ങൾ വരിക വേണ്ട.
എടാ അതല്ലടാ, ഈ കാര്യം നിന്റെ ചേട്ടനറിയാതെ ഞാൻ നോക്കിക്കോളാന്നേ.
ചെല്ലു, ഞാൻ പറയുന്നില്ലേ, ചെല്ലു ഏട്ടത്തി.
ഹും. ചേട്ടനും അനിയനും ഒരുപോലെ ഈ കാര്യത്തിൽ വേസ്റ്റാണല്ലോ. ഹും.